കേരളത്തെ സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നുവെന്ന് രായിക്ക് രാമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് പിണറായി സർക്കാർ. എന്നിട്ടും അവർ നിലനിൽപ്പിനായി കേന്ദ്രത്തിന്റെ മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ട ഗതികേടാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നതും. ഈ കടം വാങ്ങിയ ഗഡുക്കൾ ഒന്നുപോലും തിരിച്ചടച്ചിട്ടുമില്ല. എന്തായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കാനുള്ളത് 4250 കോടി രൂപയാണ്. സർവീസ് പെൻഷൻകാർക്ക് ബാക്കിയുള്ള ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ വേണം 600 കോടി രൂപ. ജല അതോറിറ്റി കരാറുകാർക്ക് 4000 കോടിയും പൊതുമരാമത്ത് കരാറുകാർക്ക് 2000 കോടിയും തദ്ദേശ സ്ഥാപന കരാറുകാർക്ക് 1000 കോടിയും സപ്ലൈകോയ്ക്കോ 2000 കോടിയും നെല്ല് സംഭരിച്ചതിന്റെ വിലയായി കർഷകർക്ക് കൊടുക്കാനുള്ളത് 320 കോടിയും ഉച്ചഭക്ഷണത്തിനായി സാധനങ്ങൾ വാങ്ങിയ ഇനത്തിൽ 150 കോടിയും കൊടുക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ് പിണറായി സർക്കാർ. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണ് എന്നും കേന്ദ്രം തോനെ തോനെ കടം കൊടുക്കാത്തത് മാത്രമാണ് പ്രശ്നമെന്നും പറഞ്ഞു നടക്കുന്ന ഇടതുമുന്നണി നിയമസഭയിൽ നിവർത്തിയില്ലാതെ വെളിപ്പെടുത്തിയതാണ് ഈ കണക്കുകളെല്ലാം തന്നെ. കൊടുക്കാനുള്ള വൻ തുകകളുടെ കണക്കുകൾക്കൊപ്പം കണക്കില്ലാതെ കൊടുക്കാനുള്ളവ കൂടി നിയമസഭയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും 2 വർഷം കൊണ്ട്, അതായത് ഈ മുന്നണിയുടെ ഭരണം തീരുന്നതിന് മുൻപ് കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് കുടിശ്ശികകളുടെ ഒരു കണക്കെടുപ്പ് കൂടിയായി നിയമസഭയിലെ തുറന്നു പറച്ചിൽ. ഇനിയും കൊടുത്തിട്ടില്ലാത്ത മറ്റു കുടിശ്ശികകൾ ഇങ്ങനെയാണ്: നെല്ല് സംഭരണത്തിന് നൽകേണ്ട തുക, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം നിർവഹിക്കേണ്ട ചിലവുകളിലെ കുടിശ്ശിക, കാരുണ്യ പദ്ധതിയിൽ അടക്കം മരുന്ന് വിതരണത്തിലെ കുടിശ്ശിക, കരാറുകാർക്ക് ബിൽ ഡിസ്കൗണ്ടിംഗ് സ്കീം പ്രകാരമുള്ള കുടിശ്ശികയായ 2500 കോടി രൂപ, പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക്, ആക്രമണങ്ങൾക്ക് ഇരയായവർക്കുള്ള ധനസഹായങ്ങൾ, ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം, പമ്പിംഗ് സബ്സിഡി, കൈത്തറി തൊഴിലാളികൾക്കുള്ള ധനസഹായം, ഇടുക്കിയിലെ ഏലം കർഷകർക്ക് സംഭവിച്ച കൃഷിനാശത്തിനുള്ള ധനസഹായം. ഇതിനു പുറമെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ടു തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ്, പീഡിക തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡ്, അംഗൻവാടി വർക്കേഴ്സ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡ് തുടങ്ങിയ ഒട്ടേറെ ബോർഡുകളിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്കുള്ള കുടിശ്ശിക ഇപ്പോഴും മുടങ്ങിക്കിടക്കുകയാണ്. ഇതൊക്കെയും കേന്ദ്രം കണക്കില്ലാതെ കടം തന്നാൽ മാത്രമേ വീട്ടാൻ കഴിയൂ എന്നാണ് പിണറായി സർക്കാരിന്റെ നിലപാടും.